ഈ എലക്ഷൻ വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു ശല്യം വരുന്നത് പോലെയാണ്, വലിയ ബുദ്ധിമുട്ടാണ്. ഉച്ചഭാഷിണികളുടെ അതിപ്രസരം, ഇത് വലിയൊരു ധൂർത്ത്. അത് ഞാൻ എൻ്റെ റിപ്പോർട്ടിൽ ഞാൻ രേഖപ്പെടുത്തും. അല്ല, ഞാൻ ആ പേപ്പറുകൾ അത്ര എടുത്ത് കണ്ടൊന്നും പേടിക്കണ്ട. ഇത് വൺ നേഷൻ വൺ എലക്ഷൻ എന്ന് പറയുന്ന ഒരു വലിയ സംവാദമാണിപ്പം രാജ്യത്തും രാജ്യത്തിന് പുറത്ത് ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിൽ താല്പര്യമുള്ള പ്രദേശങ്ങളിലുമൊക്കെ ഭാരതത്തിൽ ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു സംവിധാനം തന്നെയാണ്. അറുപത്തൊന്ന് അറുപത്തിരണ്ട് ഒക്കെ കാലഘട്ടങ്ങളിൽ ഡിസൊല്യൂഷൻ ഓഫ് സ്റ്റേറ്റ് ഗവൺമെന്റ്സ്, അതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ സംബന്ധിച്ചൊക്കെ ഈ ചർച്ചകളിൽ വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു ഗർജിക്കുന്ന സിംഹം നമുക്കിന്നിവിടെ വേദിയിലുണ്ട്, പത്മനാഭൻ സാറ്. അദ്ദേഹം അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചുമതല ഇന്ന് കൃത്യമായി ഭാരതത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പുതിയ ഒരു തിരഞ്ഞെടുപ്പ് സംവിധാനം, പുതിയതല്ല, പണ്ടിവിടെ ഉണ്ടായിരുന്നതാണ്, പക്ഷെ കാലഹരണപ്പെട്ടു പോയി എന്ന് വിചാരിക്കുന്ന ഒരു സംവിധാനം തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ഒരു ശ്രമമാണ്. അതിനായി വിളിച്ചു കൂട്ടിയിട്ടുള്ള ഈ ബഹുമാന്യ വേദിക്കും സദസ്സിലെ ഇതിനകത്തെ പ്രധാനപ്പെട്ട ഉപഭോക്താക്കളും വോട്ടേഴ്സിൻ്റെ ഒരു നല്ല സ്ലൈസ് ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. കൂടുതൽ ഈ സമ്പ്രദായത്തിൽ വിശ്വാസമുണ്ട്, ഇത് വേണമെന്ന് വാദിക്കുന്നവരാണെങ്കിൽ പോലും അതിൻ്റെ ഒരു മെറ്റീരിയൽ കോണ്ടന്റ് എന്താണെന്ന് ഒരുപക്ഷെ ഇവിടെ പലരുടെയും മനസ്സിലുള്ള പല വിചാരങ്ങളുണ്ടാവും. ഒരു പന്ത്രണ്ട് പോയിന്റാണ് ദേശീയ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ പ്രധാനമന്ത്രി നിയോഗിച്ചിരിക്കുന്ന സംഘങ്ങൾ ദേശവ്യാപൃതമായിട്ട് ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കണം. അവരുടെ നിശ്ചയം ഏതാണ്ട് ഇരുപത്തി മൂവായിരം പേരാണ് ഇതിൻ്റെ ഒരു റെഫറണ്ടത്തിൽ വന്നത്, അല്ലേ? ഇരുപത്തി മൂവായിരത്തി ചില്വാനം പേരാണ് വന്നത്. അതിശയിപ്പിക്കുന്നത് എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതിനകത്തൊട്ടും അതിശയിക്കാനില്ല. ഏതാണ്ട് എഴുപത് എൺപത് ശതമാനം പേരും വൺ നേഷൻ വൺ എലക്ഷൻ എന്ന് പറയുന്ന സമ്പ്രദായത്തോട് യോജിക്കുന്നവരായിരുന്നു എന്നുള്ളത് അതിശയിപ്പിക്കുന്ന കാര്യമല്ല. ഇതൊരു വലിയ അനിവാര്യത തന്നെയാണ്. ഞാനൊരുപക്ഷെ ഇവിടെ ഈ പേപ്പറൊന്നും ഞാൻ എടുക്കുന്നില്ല, ഈ പന്ത്രണ്ട് പോയിന്റുകളും ഞാൻ ടച്ച് ചെയ്യുന്നില്ല. കാരണം ശ്രീ പത്മനാഭനും അതുപോലെ തന്നെ ജേക്കബ് സാറിനും ഒക്കെ ഇതിനെ സംബന്ധിച്ച് വളരെ വിപുലമായി സംസാരിച്ച് ടെക്നിക്കൽ നോളജ് വെച്ച് സംസാരിക്കാനാണ്. ഒരു സാധാരണ വോട്ടർ എന്ന നിലയ്ക്ക് വിജയന് കാര്യങ്ങൾ പറയാനുണ്ടാവും, പറയണം പറയണം. ഞാനിപ്പം ഒരു ഒരു സിനിമാ നടൻ എന്ന നിലയ്ക്കാണ് എൻ്റെ അഭിപ്രായം പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഇലക്ഷൻ വരുമ്പോഴെല്ലാം, ഇപ്പൊ നമുക്ക് ഇരുപത്തിനാലിൽ ലോക്സഭാ ഇലക്ഷൻ, ഇരുപത്തിയഞ്ചിൽ ലോക്കൽ ബോഡി ഇലക്ഷൻ, ഇരുപത്തിയാറിൽ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു വാക്കേ ഉപയോഗിച്ചുകൂടാ. ഈ ഇലക്ഷൻ വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു ശല്യം വരുന്നത് പോലെയാണ് ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. വലിയ ബുദ്ധിമുട്ടാണ്. ഉച്ചഭാഷിണികളുടെ അതിപ്രസരം, സ്ഥാനാർത്ഥികൾ, അതും ഈർക്കിലി പാർട്ടികളുടെ എണ്ണം കൂടിപ്പോയത് കൊണ്ടും മറ്റു ചില താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ സ്വതന്ത്ര ശ്രേണിയിൽപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ എല്ലാം കൂടെ ഈ വീടുകൾ കയറി ഇറങ്ങുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് അമ്പത് അമ്പത്തഞ്ച് ദിവസമാണ് നമുക്ക് പ്രചരണ പ്രവർത്തനത്തിന് വേണ്ടി അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ഇതിൻ്റെ എല്ലാം ചെലവ് ഈ പറയുന്ന പന്ത്രണ്ട് പോയിന്റുകളിൽ ഇത് വലിയൊരു ധൂർത്ത്, ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഉപയോഗിക്കാവുന്ന സമയവും പണവും ഒക്കെ ദുർവ്യയം ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന ഡിസ്കഷനിൽ പോയിന്റ്സ് ഒക്കെ ഒരു ഒരു സൈഡിലുണ്ട്. അല്ലെങ്കിൽ പ്രധാന ഒരു സ്ട്രീം അത് തന്നെയാണ്, സ്ട്രീം ഓഫ് തോട്ട്സ്. പക്ഷേ പ്രായോഗികമായിട്ട് നമുക്കിത് എത്രമാത്രമാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്? അമ്പത്തഞ്ച് അമ്പത്തേഴ് ദിവസമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിച്ചത്. എൻ്റെ ഒരു അഭിപ്രായം, ഒരു സോണിന് ഇലക്ഷൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ കൃത്യം പോളിംഗ് ദിവസത്തിന് പതിനേഴ് ദിവസം മുമ്പ്, അതായത് പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള പ്രചരണത്തിന്റെ അവസരം കൊടുക്കരുതെന്നാണ് എൻ്റെ ആദ്യത്തെ അഭ്യർത്ഥന. അത് ഞാൻ എൻ്റെ റിപ്പോർട്ടിൽ ഞാൻ രേഖപ്പെടുത്തും. അത്യാവശ്യം വേണ്ടതാണ്. പോസ്റ്ററുകൾ, ഈക്കോ ഫ്രണ്ട്ലി പോസ്റ്റേഴ്സ്, പേപ്പറിൽ അച്ചടിക്കുന്ന ഇന്ന സൈസിലുള്ള ഇത്ര പോസ്റ്റർ അടിക്കാം, അതിൽ കൂടുതൽ പോസ്റ്റർ അടിച്ചാൽ ഡീബാർ ചെയ്യും എന്ന് പറയുന്ന തരത്തിലുള്ള വളരെ കണിശമായ നിയമങ്ങളൊക്കെ വരണം. അല്ലെങ്കിൽ എങ്ങനെയാണിത് എഴുപത്തഞ്ച് ലക്ഷത്തിലും ഒരു കോടിയിലും നിങ്ങൾ ചെലവൊതുക്കണമെന്ന് മറുപക്ഷത്തൊരു വലിയ വൈരുദ്ധ്യം ഞങ്ങൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്? ദിവസം റെസ്ട്രിക്ട് ചെയ്യണം. പൊതുജനങ്ങൾക്കാണ് ഇത് മൂലമുള്ള ശല്യം ഒഴിവായി കിട്ടുന്നത്. ഞാൻ പ്രവർത്തനത്തിന് വേണ്ടി ഒരു രഥവുമായി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ എത്രമാത്രം ഇന്ധനമാണ് ഐഡ്ലിങ്ങിലൂടെ, റോഡ് ബ്ലോക്കിലൂടെ എത്രമാത്രം ഐഡ്ലിങ്ങിലൂടെ ഇന്ധനമാണ് കത്തിപ്പോകുന്നത്, അതിൻ്റെ കാർബൺ ഫുട് പ്രിന്റ്, അതിൻ്റെ അന്തരീക്ഷത്തിലുണ്ടാക്കുന്ന ഒച്ച മൂലമുണ്ടാക്കുന്ന എന്താണ് പിന്നെ പൊല്യൂഷനുമുണ്ട്, അല്ലാതെ ഗ്യാസസിന്റെ പൊല്യൂഷനും ഒക്കെ, ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഇനി പ്രധാനപ്പെട്ട കാര്യം, ഈ മൂന്ന് വർഷം മൂന്ന് ഇലക്ഷൻ വരുന്നതോടുകൂടി മൂന്ന് പിരിവ് വരികയാണ്.
കച്ചവടക്കാരെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഒരു മുറുക്കാൻ കടക്കാരന് പോലും ജീവിക്കാൻ പറ്റാത്ത ഡിമാൻഡാണ്. തൃപ്തിയായി കൊടുത്തില്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി തിരിഞ്ഞ് കടയുടെ പേരൊക്കെ ഒരു നോട്ടം വെക്കലുണ്ട്. സി, ഇതെല്ലാം ഒരു ഇലക്ഷന്റെ ഒരു ദിവ്യമായ പ്രവർത്തനത്തിന് ഇത്രയധികം നമുക്കൊരു പക്ഷെ ഒരു ഇതിന്റെ ഭാഗമായ ഒരാൾ ഞാൻ അതിനെതിരെ സംസാരിക്കേണ്ടി വരും. പക്ഷെ നമുക്ക് ഈ പ്രക്രിയ ഇല്ലാതെ പറ്റുമോ? ഇനി പരമപ്രധാനമായ ഞാൻ കണ്ടെത്തിയിട്ടുള്ള കാര്യം, പ്രാദേശികമായി ഒരു കേന്ദ്രഭരണം നിശ്ചയിച്ച് കഴിഞ്ഞ് പ്രാദേശികമായി ഒരു എലക്ഷൻ വരാൻ പോകുന്ന സംസ്ഥാനത്തിനെ ചുറ്റിപ്പറ്റി ഒരു കൊലപാതക പരമ്പര, ഒരു വർഗീയ കൊലപാതകം, മണിപ്പൂര് പോലെയുള്ള സംഭവങ്ങൾ പുതിയ മോദി സർക്കാർ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമാണ് പുറത്തു വരുന്നത് മണിപ്പൂരിന്റെ പിന്നിൽ ആരായിരുന്നു എന്നുള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കരുവന്നൂർ പദയാത്ര കഴിഞ്ഞ് വന്നതെന്ന് മൈക്കെടുത്ത് വെച്ച് അതിന്റെ പിന്നിലെ യഥാർത്ഥ കള്ളന്മാരെ പൊക്കി മുന്നിൽ കൊണ്ടുവരും. അന്നിന്ന് എന്റെ കക്ഷിയുടെ മേൽ ആരോപിക്കുന്നവരെല്ലാം തലകുനിച്ച് നാണിച്ച് നിൽക്കേണ്ടി വരുമെന്ന് പറഞ്ഞെങ്കിൽ അതിലേക്കാണ് ഇപ്പോ സംഭവങ്ങളുടെ കണ്ടുപിടുത്തങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വരാൻ പോകുന്ന ഒരു ലോക്സഭയുടെ പേരിലാണ് ഈ പറയുന്ന ഒരു വർഗീയ കലാപം വരെ ആസൂത്രണം ചെയ്ത് നാട്ടപ്പെടുന്നത്. ഇങ്ങനെയുള്ള ഒരു ഒരുപാട് വിഷയങ്ങളുണ്ട്. സംസ്ഥാനത്തിന്റെയും ലോക്കൽ ബോഡിയുടെയും അതുപോലെ തന്നെ ലോക്സഭയുടെയും എല്ലാം തെരഞ്ഞെടുപ്പ് ഒറ്റ അടിക്ക് നടക്കുകയാണെങ്കിൽ നമുക്കിതൊരു ആറ് മാസം കൊണ്ട് തീരുന്ന ഏർപ്പാടായി തീരും. ഓരോ ഇലക്ഷനും, ഞാൻ പ്രായോഗികതയാണ് പറയുന്നത്, ഓരോ ഇലക്ഷനും ഒരു നൂറ് അപേക്ഷയെങ്കിലും വരും ഉദ്യോഗസ്ഥരുടെ. എന്നെ നോർത്തിലോട്ട് തട്ടി, എന്നെ നോർത്ത് ഈസ്റ്റിലോട്ട് തട്ടി, അതൊന്ന് മാറ്റി കേരളത്തിൽ എവിടെങ്കിലും ആക്കി തരണമെന്നും പറഞ്ഞു. ഇത് ഉദ്യോഗസ്ഥർക്കും വലിയ തലവേദനയാണ്. അവരുടെ കുടുംബ കാര്യങ്ങളിൽ പോലും അവർക്ക് ഈ അഞ്ച് വർഷം കൂടുമ്പോൾ ഇങ്ങനെ സ്കാറ്റേർഡായി കിടക്കുന്ന ഇലക്ഷൻ വഴി അവരുടെ കുടുംബത്തിൽ നിന്ന് ഒരു എല്ലാം വരുന്നത് ഹോളിഡേ സീസണിലാണ്. ഏപ്രിലിനും ജൂണിനും ഇടയ്ക്കാണ് ഈ ഇലക്ഷൻസ് എല്ലാം വരുന്നത്. ഒരുപക്ഷെ കുഞ്ഞിൽ കുഞ്ഞുങ്ങളുമായിട്ട് ഹോളിഡേ സീസണിൽ വീട്ടിലെങ്കിലും ഒന്ന് അവരുമായിട്ട് ഒന്ന് ഒന്ന് ഒരു ഒരു ജീവിതം പങ്കുവെക്കാനുള്ള അവസരം പോലും നിഷേധിക്കപ്പെടുന്ന തരത്തിലാണ് ഇലക്ഷന്റെ pre election processes, election process and post election process. ഇതിനെല്ലാം വേണ്ടി ഉദ്യോഗസ്ഥരെ ഇങ്ങനെ ഇതൊരു ഒരു വലിയ തടസ്സം നമ്മുടെ നാടിന്റെ ഡെവലപ്മെന്റ് സൃഷ്ടിക്കുന്നുണ്ട് എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ ഒരു പോയിന്റ് ഇവിടെ റേസ് ചെയ്യാനുള്ളത്, എം പി ലാഡ്സ് മാത്രം എടുത്ത് ഞാൻ പറയുക. ഇപ്പൊ കഴിഞ്ഞ വർഷം എം പി ആയി വന്ന് ഒക്ടോബർ മുതൽ ഞാൻ എൻ്റെ എം പി ലാഡ്സിന്റെ വിതരണത്തിനുള്ള പ്രോജക്ട്സ് കൊടുത്തിരിക്കുക. ഒരെണ്ണം പോലും ഇതുവരെ സാങ്ഷനായി വന്നിട്ടില്ല. എന്തുകൊണ്ടാണ്? വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പ് Suresh Gopi B J പിയുടെ എം പി മിനിസ്റ്റർ ഇവിടെ വന്ന് ഇത്ര കോടിയുടെ പദ്ധതി ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു പത്ത് കൗൺസിൽസ് കൗൺസിലുകൾ പിടിച്ചടക്കാനുള്ള ഒരു ഒരു ഇമ്പറ്റസ് അവർ നേടിപ്പോകും. അതുകൊണ്ടിത് ജനങ്ങൾക്ക് ലഭിക്കേണ്ട, ഇലക്ഷൻ കഴിയട്ടെ എന്ന് പറയുന്ന നിശ്ചയം ഇത് നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ? ഇത് തന്നെയാണ് ഇനി ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഒരു കാരണവശാലും ഇവരുടെ ഒന്നും പ്രോജക്റ്റുകൾ വരാം. ഒരുപക്ഷെ കോൺഗ്രസ്സുകാരും ഇതേ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടാവും. അപ്പൊ ഏതാണ്ട് പതിനെട്ട് മാസം എന്നാണ് ഞാൻ കണക്ക് കൂട്ടിയത്. പക്ഷെ ഇപ്പോ എനിക്ക് തന്നിട്ടുള്ള ഒരു ശ്രീ രാംനാഥ് കോവിന്ദ് അടങ്ങുന്ന അദ്ദേഹം നയിക്കുന്ന ഒരു സംഘം കണ്ടെത്തിയിരിക്കുന്ന ഏതാണ്ട് എണ്ണൂറിൽ പരം ദിവസങ്ങളാണ് ഇങ്ങനെ സ്കാറ്റേർഡായി കിടക്കുന്ന ഇലക്ഷൻസിന്റെ പേരിൽ ഓരോ അഞ്ചു വർഷത്തിനുമിടയ്ക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തന ദിവസങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തന സമയങ്ങളിൽ നമുക്ക് വെട്ടിച്ചുരുക്കേണ്ടി വരുന്ന ഏതാണ്ട് എണ്ണൂറ് തൊള്ളായിരം ദിവസങ്ങളാണ്. ഇതെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് തീർന്നാൽ ഇതൊരു നൂറ്റമ്പത് ഇരുന്നൂറ് ദിവസം കൊണ്ട് തീരുന്ന ഒരു ജനാധിപത്യ ദിവ്യ ജനാധിപത്യ പ്രക്രിയയായി മാറ്റാനുള്ള സംവിധാനത്തിന്റെ രൂപീകരണമാണ് ഒരുപക്ഷെ രാജ്യം മുഴുവൻ ഇന്ന് ഇതുപോലെയുള്ള സംഗമങ്ങളിൽ നടക്കുന്ന ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വരാൻ പോകുന്നത്. വളരെ സംശുദ്ധമായ ഒരു രാഷ്ട്രീയ ലാഞ്ചനയുമില്ലാതെ ഇത് ഭാരതീയർക്ക് വേണ്ടി, ഇത് ഞാൻ അടങ്ങുന്ന എൻ്റെ കുടുംബത്തിലുള്ള പൗരന്മാർക്ക് വേണ്ടി, പൗരകൾക്ക് വേണ്ടി എന്ന് പറയുന്ന ഒരു നിശ്ചയത്തിലേക്ക് ഒരുപക്ഷെ എത്തുന്ന തരത്തിൽ ശക്തമായ നിലപാടിൻ്റെ രൂപീകരണം ഓരോ വ്യക്തിയും വളരെ ശുദ്ധമായി മുന്നോട്ട് വച്ചാൽ അതായിരിക്കും ഇനി ഭാരതത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിനുള്ള ഏറ്റവും വലിയ അനുഗ്രഹ മുഹൂർത്തവും ഒരു അനുഗ്രഹ അനുഗ്രഹീതമായ കാലഘട്ടവും സമ്മാനിക്കാൻ പോകുന്നതെന്ന എന്ന മനസ്സിലാക്കലോടെ വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ഡിസ്കഷൻ ഇവിടെ നടക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ശ്രീ പത്മനാഭൻ അവർകൾ നിങ്ങളുടെ മുന്നിൽ ഇത്രയും കാലം രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയ പ്രക്രിയ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ വളരെ ശക്തമായി ഇത് ഇതിനൊരു രൂപം നൽകുകയും അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടേബിൾ ചെയ്യുകയും ചർച്ച ചെയ്യുകയും അതിനുശേഷം ജെ പി സിക്ക് വിട്ട് എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്ന് പറയുന്ന എൻ്റെ പ്രധാനമന്ത്രിയുടെ ഒരു കോൺഫിഡൻസ്, ആ കോൺഫിഡൻസ് ആണ് ഈ ചർച്ചകൾ രൂപപ്പെടാനുള്ള കാരണം. നിങ്ങൾ നല്ല നിശ്ചയത്തിലേക്ക് ഇത് എത്തിക്കും എന്ന് പറയുന്ന ആത്മവിശ്വാസം, ആ ആത്മവിശ്വാസത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ചർച്ച ഇവിടെ തുടങ്ങി വെച്ചതായി അറിയിക്കുന്നു. ആരാ ഇനി അടുത്തത് സംസാരിക്കുന്നു? പത്മനാഭൻ സാറ് ഇത് തുടരും.